നമസ്കാരം. ഇപ്പോൾ പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള തിരുവനന്തപുരം എം പി ശശി തരൂരിനെ ഒന്ന് ട്രോളി അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് ആ, പ്രതിസന്ധിയിലാക്കുന്ന ഒരു ആരോപണം ഉന്നയിച്ച് സ്വന്തം നേതാക്കളുടെ കയ്യടി വാങ്ങാൻ ശ്രമിച്ച ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഹാരിസ് അറബി. എന്നാൽ ഹാരിസ് അറബിയുടെ ചില ഫൈൻഡിങ്ങുകൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പ്രധാനപ്പെട്ട ചില വാർത്തകളായി ഒക്കെ വരികയുണ്ടായി. പക്ഷേ ഇപ്പോൾ അത് ഒരു ബൂമറാങ് പോലെ തിരിച്ച് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും നേരെ തന്നെ വന്നിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ആദ്യം ഈ ഹാരിസ് അറബി പറഞ്ഞ കാര്യം, കേരള മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് കാണിച്ച് രംഗത്തെത്തിയ ശശി തരൂരിൻ്റെ സർവേയിൽ ട്വിസ്റ്റ് എന്നാണ്. സർവേ നടത്തിയ കമ്പനിക്കും ശശി തരൂരും തമ്മിൽ അഗാധമായ ബന്ധമുണ്ട്. ശശി തരൂരിൻ്റെ വെബ്സൈറ്റും സർവേ തയ്യാറാക്കിയ vote vibe dot I N എന്ന ഡൊമൈനും Endurance Domains Technology Private Limited എന്ന കമ്പനിയുടേതാണെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഹാരിസ് അറബി കണ്ടെത്തിയത്. എന്തായാലും ഈ വെളിപ്പെടുത്തൽ പുറത്ത് ഹാരിസ് അറബി വിട്ടതോടുകൂടി വലിയ തോതിൽ അത് ചില സൈബർ ഇടങ്ങളിലൊക്കെ വാർത്തയാകുകയുണ്ടായി. എന്തായാലും മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എൻഡ്യൂറൻസ് ഡൊമൈൻ ടെക്നോളജി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തി നാലിനാണ് ശശി തരൂരിൻ്റെ വെബ്സൈറ്റിൻ്റെ ഡൊമൈൻ ഈ കമ്പനിയിലൂടെ രജിസ്റ്റർ ചെയ്തത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്നിനാണ് വോട്ട് ബൈ വൈബ് എന്ന ഡൊമൈനും രജിസ്റ്റർ ചെയ്തത്. Tharoor അത്തരത്തിലൊരു സർവേ ഫലം തൻ്റെ എക്സിൽ പങ്കുവച്ച ഉടൻ തന്നെ ഇത് തരൂരിന് വേണ്ടിയുള്ള ഒരു സർവേ ആണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. സർവേ സാമ്പിളുകൾ എങ്ങനെ കണ്ടെത്തിയെന്ന് പോലും ഒരു ധാരണയും ആ സർവേയിൽ ഇല്ല എന്ന് തന്നെയായിരുന്നു ഹാരിസ് അറബി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ ചർച്ച ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായും പറയുകയാണ്, ഹാരിസ് അറബിയുടെ മറ്റൊരു പോസ്റ്റുകൾ എല്ലാം തന്നെ വലിയ തോതിൽ കോൺഗ്രസിന് തിരിച്ചടിയായിരിക്കുന്നു എന്ന ഒരു വിവരം. കാരണം കെ പി സി സിയുടെ വെബ്സൈറ്റും ഈ കമ്പനി തന്നെയാണ് ഡിസൈൻ ചെയ്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. നമ്മൾ മനസ്സിലാക്കുക, ഈ സർവേക്ക് പിന്നിൽ കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജിസ്റ്റായിരുന്ന കനഗോലു ആയിരുന്നു എന്ന തരത്തിലേക്ക് കൂടിയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ആ സമയമാണ് കേരള പ്രദേശ് കമ്മിറ്റിയുടെ, കോൺഗ്രസ് കമ്മിറ്റിയുടെ വെബ്സൈറ്റും ഡൊമൈനും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇതേ Endurance Domains Technologies Private Limited എന്ന സ്ഥാപനം വഴിയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു വാർത്ത ബൂമറാങ്ങായി കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഈ ആരോപണം ഉന്നയിച്ച ഹാരിസ് അറബിക്കുമൊക്കെ എതിരെ വരുന്നത്. സ്വാഭാവികമായും ശശി തരൂരിനെ ഒന്ന് തല്ലി മറ്റ് നേതാക്കളെ സുഖിപ്പിക്കാൻ പോയ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ഈ ഒരു പ്രവൃത്തി വലിയ തോതിൽ വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്, ട്രോളിന് വിധേയമാകുന്നുണ്ട് എന്നതാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാനുള്ളത്.